മലയാള സിനിമയിലെ എക്കാലത്തെയും ഭാഗ്യജോഡികളാണ് ജയറാമും പാർവതിയും. താരങ്ങളുടെ സംഭവബഹുലമായ പ്രണയവും വിവാഹവും എന്നും ആരാധകർക്കിടയിൽ ചർച്ചയാണ്. ഇരുവരും ഒന്നിച്ച് അഭിനയിച്ച സിനിമകൾ അക്കാലത്തെ മികച്ച ജനപ്രിയ ഹിറ്റുകൾ ഇടം നേടി. കിരീടം, കമലദളം, തലയണമന്ത്രം, മാലയോഗം, പാവറക്കൂത്ത് അങ്ങനെ ഒട്ടനവധി ചിത്രങ്ങൾ താരങ്ങൾ ഒന്നിച്ചെത്തി. സെപ്റ്റംബർ ഏഴാം തീയതിയായിരുന്നു ജയറാമും പാർവതിയും ജീവിതത്തിൽ ഒന്നിച്ചത്. മക്കളായ കാളിദാസും മാളവികയും ആരാധകർക്ക് ഒരുപോലെ ഇഷ്ടമാണ്. ഇപ്പോഴിതാ ജയറാമിൻ്റെ വീട്ടിലെ രീതികളെക്കുറിച്ച് പറയുകയാണ് പാർവതി. jayaram അഭിനയിച്ച വെറുതെ ഒരു ഭാര്യ എന്ന സിനിമയിലെ സുഗുണൻ്റെ സ്വഭാവമാണ് ജയറാമിനെന്ന് പാർവതി പറയുന്നു. എന്തിനും ഏതിനും അച്ചു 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 എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ജയറാമിൻ്റെ സ്വഭാവം കൃത്യമായി മനസ്സിലാക്കി അക്കു എഴുതിയ കഥാപാത്രമാണ് അതെന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും അതേ സ്വഭാവക്കാരാണ് പാർവതി എന്ന് പറയാം. അതോടൊപ്പം തന്നെ ചില കഥാപാത്രങ്ങൾ ജയറാമായിട്ട് ഒട്ടും ചേരില്ല എന്ന് പാർവതി കൂട്ടിച്ചേർത്തു. തൊങ്ങലുകൾ ഒന്നുമില്ലാത്ത ആളാണ് jayaram എന്നും അതിനാൽ തന്നെ സാധാരണക്കാരൻ്റെ വേഷമാണ് അദ്ദേഹത്തിന് ചേരുക. എപ്പോഴൊക്കെ അതിനപ്പുറത്തോട്ടുള്ള കഥാപാത്രം ചെയ്തോ അപ്പോഴൊക്കെ ട്രോളുകൾ വാരിക്കൂട്ടിയിട്ടുണ്ട്. സലാം കാശ്മീരിൽ സിനിമയിലെ മേജർ ശ്രീകുമാറിൻ്റെ കാര്യം ഇപ്പോഴും കടന്ന് ഞങ്ങൾ കളിയാക്കാറുണ്ട്.